ഹായ്, അപ്പോൾ നമ്മൾ കപ്പയും അതുപോലെ ചിക്കൻ കറിയും, അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളും കേട്ടോ. നല്ല അടിപൊളി കപ്പ, അതുപോലെ നല്ല ചിക്കൻ കറി. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് നമ്മൾ എന്താക്കുക, സ്റ്റൗവൊക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു ഉരുളി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ എന്താക്കുക, വെളിച്ചെണ്ണ ഒരു അമ്പത് ഗ്രാം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് ഉലുവ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ എന്താക്കുക, അതായത് ഉള്ളി നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തിട്ടോ, നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, അപ്പോൾ ഞാൻ മൂന്ന് മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു മൂന്ന് പച്ചമുളക് സെൻറ്റർ ഒന്ന് കീറിയിട്ട് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. ഉള്ളി ഒന്ന് വാടി വരുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് നമ്മൾ എന്താക്കുക അറിയോ, കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കെന്താവും, ഉള്ളി ഒന്ന് വേഗം ഒന്ന് വാടി കിട്ടും. അതിന് വേണ്ടി നമ്മളിപ്പോൾ എന്താക്കുക, കുറച്ച് സാൾട്ട് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാൾട്ട് നമ്മൾക്ക് കറിക്ക് ആവശ്യത്തിന് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഉപ്പിനും ഇതിന് പിന്നെ അതായത് സവാളയ്ക്ക് മാത്രമായിട്ടുള്ള കുറച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് കറീൻ്റെ ആവശ്യത്തിന് നമ്മൾ എന്താക്കും, ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏകദേശം ഉള്ളിയൊക്കെ വാടി വരുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരുന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് അതും കൂടി നമ്മളതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ആ വെളുത്തുള്ളിന് ഇഞ്ചിൻ്റെ ആ പച്ച സ്മെല്ലൊന്ന് പോകുന്നവരെ നമുക്ക് എന്താക്കുക, ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ എന്താക്കുക, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട ശേഷം കുറച്ച് നേരം നമ്മളിതിങ്ങനെ ഒന്ന് വഴറ്റി ലെവലാക്കി എടുക്കുക. അപ്പോൾ ഏകദേശം നമ്മളെ മസാലയൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് പൊടി ഐറ്റംസാണ് ഇടാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇടുന്നത് ആദ്യം ഇട്ടത് മഞ്ഞപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഗരം മസാല. ഗരം മസാല നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ചിക്കൻ മസാല ഇടുന്നില്ല. അപ്പോൾ ഇത് മൂന്ന് മസാലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ആ പച്ച സ്മെല്ല് പോകുന്നവരെ നമുക്ക് നോക്കാം, ഒന്ന് വഴറ്റിയെടുക്കാം. ചെറു തീയിൽ നമുക്ക് വെച്ചിട്ട് നല്ലോണം അത് മസാലേൻ്റെ പച്ചമണമൊക്കെ ഉണ്ടാവും, അതിലൊരു കുത്തൽ വരും. അതുകൊണ്ട് നമ്മൾ എന്താക്കുക, അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഒരു രണ്ട് മീഡിയം തക്കാളി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തക്കാളി കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് തക്കാളി ഒന്ന് അതിൻ്റെ ഒരു നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്ക് എന്താക്കാം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ തക്കാളിയും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. മസാലയിൽ തന്നെ ഇട്ടിട്ട് തക്കാളിയും കൂടി നമുക്കൊന്ന് ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒന്ന് നമ്മൾ ചെറു ചെറു തീയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഏകദേശം തക്കാളിയും ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇനി നമ്മളെന്താക്കുക, ഇതാ ഞാനിപ്പോൾ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് വെട്ടിയതാട്ടോ. ഇനി നമ്മളെന്താക്കുക, അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ മസാലയും ഇതൊക്കെ ഒന്ന് നമ്മളെ ചിക്കനിലേക്കൊന്ന് എല്ലാ ചിക്കൻ പീസിലും എത്തുന്ന പോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ സ്ഥലത്തും എത്തുന്ന പോലെ ഇതാ ഇതേപോലെ നമുക്ക് എന്താക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മളിതാ ഇതേപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെന്താക്കുക, ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തിള വരുമ്പോൾ എന്താക്കും, നമ്മൾ ചിക്കനുള്ള വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങും. ഞാനിപ്പോൾ ഗ്രേവി രൂപത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് എന്താക്കി, ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. നമുക്കിപ്പോൾ എത്രയാണ് വേണ്ടത് നിങ്ങൾ ഒഴിക്കുക കേട്ടോ, അധികം വെള്ളം ഒഴിക്കരുത്. അപ്പോൾ നമുക്ക് കറീൻ്റെ ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിള വരുമ്പോൾ എന്താക്കും, കുറച്ചുകൂടി വെള്ളം നമുക്ക് ആ ചിക്കൻ്റെ ആ സവാളേൻ്റെ ഒക്കെ വെള്ളം അതിലേക്ക് ഇറങ്ങും. അങ്ങനെ നമ്മളെന്താക്കുക, ഇനി ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്, നല്ല തിളയൊക്കെ വന്ന് നന്നായിട്ട് കറിയൊക്കെ നല്ല ഗ്രേവി രൂപത്തിലായിട്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നാടൻ കുരുമുളക് പൊടിച്ചത്, കുരുമുളക് പൊടി നമ്മളതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ട് ഏലക്ക ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, പക്ഷെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ രണ്ട് ഏലക്കയും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താക്കുക, ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് അതിലിടാം. ഇപ്പോൾ എല്ലാം കറക്റ്റാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കണം. അതിന് നമ്മളെന്താക്കുക, കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. കപ്പയിലേക്ക് ഇതാ നമ്മളെ ചിക്കൻ കറി, നല്ല കുഴമ്പ് രൂപത്തിലുള്ള ചിക്കൻ കറി നമ്മളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് അതിൻ്റെ നിർദ്ദേശങ്ങളും ഇതൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബായ്.